ഇനി അരിഞ്ഞൊക്കെ തീർന്നു. പോവാം. അടുത്ത നമ്മൾ കുറച്ച് നേരമായി എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചേക്കുന്നു. ഇത് അരിഞ്ഞ്, ഇത് അരിഞ്ഞ്, ഇത് ഉള്ളി എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇനി പോയിട്ട് കറി ഉണ്ടാക്കണം, കോളിഫ്ലവർ കറി. കറി ഉണ്ടാക്കി വരുമ്പോൾ ഇനി എന്താവുമെന്ന് നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, എത്തി. നമ്മൾ അടുക്കളയിലാണ്. ഇതാ ഇത് ഇവിടെയാണ് സാധനങ്ങൾ വെക്കുന്നത്. ഞാൻ പോയിട്ട് സാധനങ്ങൾ ഓരോന്നോരോന്ന് എടുത്തോണ്ട് വരാം. നമ്മളെ റൂമിൽ നിന്ന് ഇങ്ങനെ ഉള്ളി എല്ലാ സെറ്റപ്പ് നമ്മൾ അരിഞ്ഞ് ആക്കി വെച്ചിട്ടുണ്ട്. കറക്റ്റ് വെട്ടം അടിക്കുന്നില്ലേ? വെട്ടം അടിക്കാൻ ക്ലിയർ ഇല്ല. ആ, ഇപ്പോൾ ഏകദേശം ഉണ്ടല്ലേ? എന്താ പറയുക, കോളിഫ്ലവർ ഉണ്ടാ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇനി എന്ത് ചെയ്യും? പാത്രമാണ് നമുക്ക് വേണ്ടത്. എടുത്തിട്ട് നമ്മളെ പാത്രം ഇതാണ്. ഈ സാധനമാണ് പാത്രം കണ്ടാ? പാത്രം എടുത്ത് നമ്മൾ വയ്ക്കുക. നോക്കട്ടെ ഇനി എന്താവുമെന്ന് നോക്കട്ടെ, ഇവിടം വരെ എത്തുമെന്ന് നോക്കട്ടെ. കാര്യം വെച്ചാൽ കോളിഫ്ലവർ കറി വെച്ചിട്ടില്ല. അപ്പോൾ ഇനി കോളിഫ്ലവർ വയ്ക്കുക. ബാക്കിയെല്ലാം നമ്മൾ എന്ന് ഇടുന്നതല്ലേ. കോളിഫ്ലവറിൻ്റെ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. പാത്രം വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കളയാം. ആ, ഇത് ചൂടായില്ലേ? ചൂടായിട്ട് വേണം എണ്ണ ഒഴിക്കാനായിട്ട്. ഇപ്പോഴാണ് വീഡിയോ വന്നത്. ഞാനേ ഉള്ളിയും അല്ല കടുക് വറുത്തിട്ട്, പിന്നെ അതിൻ്റെ ഇടയിൽ കടുക് വറുത്തിട്ടതിന് ശേഷം പിന്നെ നമ്മളെ മുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി അങ്ങ് ഇട്ട് എന്താ ആദ്യം എണ്ണയൊന്നാക്കിയിട്ടേ. സംഭവം വെച്ചാൽ ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിരുന്നായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് വീഡിയോ നടന്നുകൊണ്ടിരിക്കുകയെന്നും പറഞ്ഞ്, വീഡിയോ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയെന്നും പറഞ്ഞാണ് ഞാൻ അങ്ങനെ വെച്ചിട്ട് പോയത്. ഭയങ്കര ബ്ലറായിരിക്കുന്നു.
ഇതിൽ ഇത് ഇട്ട് ഏതാ എണ്ണയും ചൂടാക്കിയിട്ട്, പാത്രത്തിൽ എണ്ണ ചൂടാക്കിയിട്ട് മുളകും പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് ആദ്യം കടുകിട്ട് ഇതാക്കിയതിന് ശേഷമാണ് ഇട്ടത്. സംഭവം വീഡിയോ ഓൺ ആക്കിയായിരുന്നു. ഞാൻ ഇപ്പം നോക്കിയപ്പോഴത്തേക്ക് ഓഫായിരിക്കുന്നു, വീഡിയോ വരുന്നില്ല. അതാണ് സംഭവം. ഇനിയിപ്പം നടക്കും. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് കുളിക്കണം. അപ്പം ഇങ്ങനെ വെച്ചേക്കാം. ഇപ്പോൾ ഓൾറെഡി വീഡിയോ ഓണാണ് കണ്ടാ, ഇപ്പോൾ ഓക്കെയാണ്. നേരത്തെ വീഡിയോ ഓണല്ലായിരുന്നു. നമ്മൾ റിസ്ക് എടുത്തിട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഓക്കെ സെറ്റ്. സൈഡിലാകുമ്പോഴത്തേക്കേ ഇപ്പുറത്തെ അടുപ്പാണ്. അതൊരു സെറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഉള്ളി കൊണ്ടിട്ട് കൊടുക്കുക. കഷ്ടപ്പെട്ടരിഞ്ഞ ഉള്ളിയാണ്, കഷ്ടപ്പെട്ടരിഞ്ഞ ഉള്ളിയെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇല്ല, ഉള്ളി ഇട്ട് ഉള്ളി ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടി. ഉള്ളി പെട്ടെന്നാകും. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഉപ്പ് കിട്ടുകയല്ലേ, ഉപ്പ് കിട്ടാൻ അടിപൊളിയായിട്ട് വരും. മൊബൈൽ താഴെ വീഴൂ. ഉപ്പ് ഇതെല്ലാം ഇവിടെ കാണത്തില്ല. ഇവിടെ വരുന്നത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണത്തില്ല. പിന്നെ റൂമിൽ പോയി എടുക്കാം. ഉപ്പ് എടുക്കാൻ തോന്നുന്നു. ഉപ്പ് എത്ര ഉപ്പ് വേണം, അത്യാവശ്യം ഉപ്പ് വേണം. എന്നിട്ട് കൂടെ ആകുമ്പോഴത്തേക്കും മറ്റേ ഉരുളൻകിഴങ്ങും കൂടി ഇങ്ങ് സെറ്റാവും. മാറ്റിയിട്ട് ഉരുളൻകിഴങ്ങ് വേവിക്കാനൊക്കെ നല്ല രീതിയിൽ അങ്ങ് ആക്കുമ്പോഴത്തേക്കുണ്ടല്ലേ, നിങ്ങളൊക്കെ മാറ്റിയിട്ടായിരിക്കും വേവിക്കുന്നല്ലേ. ഞാനായത് ഉള്ളിലുദിച്ചൊരു മോഹമല്ല കള്ളക്കഴങ്ങ തുള്ളികള കണ്ട നേരം. തീയാണ് ബെസ്റ്റ്. ഇത് അരിഞ്ഞത് കറക്റ്റ് ആയില്ല കേട്ടോ. അരിഞ്ഞതാകുമ്പോൾ പീസിനി ആക്കേണ്ടി വരും.
അതതിൻ്റെ അകത്ത് കിടന്ന് സെറ്റ് ആയിക്കോളും. അത് അതിൻ്റെ അകത്ത് കിടന്ന് സെറ്റ് ആയിക്കോളും. കറിയല്ല, ഉരുളൻകിഴങ്ങ്. ഇനി ഇത് വെക്കാം. കറക്റ്റായിട്ട് കാണുന്നില്ലല്ലേ? എന്താണ് പ്രശ്നം? ഈ മൊബൈൽ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ലാസ്റ്റ് എന്താ പറയാന്നറിയോ? അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് മൊബൈലിൽ കിടന്ന് ഫ്രിഡ്ജിൻ്റെ മേളിൽ താഴെ വന്ന് വീഴും. അതായിരിക്കും നടക്കുന്നത്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഇച്ചിരി കുറവാണ്. അടി പിടിച്ച് കഴിഞ്ഞാൽ പണി കിട്ടുക. തീ അങ്ങോട്ട് കുറച്ച് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലേ സംഭവം റെഡിയാവും. ഇത് നമുക്ക് മറ്റേതൊന്ന് ചൂടാക്കാം, തിളപ്പിച്ചെടുക്കാം. എന്നുവെച്ചാൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടേ. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം മഞ്ഞപ്പൊടി ഇച്ചിരി ഇട്ട് കൊടുക്കാം. അതിന് മഞ്ഞപ്പൊടി ഉപ്പും കൂടി അങ്ങോട്ട് ഇടുക. ഇട്ടിട്ട് ആ കോളിഫ്ലവർ ഉണ്ടല്ലേ, അത് ഒന്ന് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലേ ആ സാധനം ചീത്തയാവും. ഞാൻ മറ്റേ നിങ്ങളെ സാധാരണ ലൈവിൽ വന്നിട്ടല്ലേ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലൈവിൽ ഒന്നും ചെയ്യുമ്പോൾ ഇതൊന്നും കാണാൻ പറ്റത്തില്ല. ഇത് നമ്മൾ ഡയറക്റ്റ് ഇവിടെ ചെയ്തതിന് ശേഷം എനിക്കെടുത്ത് വീഡിയോ ഇടാം, മനസ്സിലായേ? ഇതാകുമ്പോഴത്തേക്ക് ഇച്ചിരി സമയമെടുത്ത് ചെയ്താൽ മതി. മറ്റേതാകുമ്പോഴത്തേക്ക് ലൈവ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഒന്നും കാണിക്കാൻ പറ്റത്തില്ല, വലിയ പാടാണ്. ഇങ്ങോട്ട് അകത്തോട്ട് റേഞ്ച് കിട്ടാൻ പാടാണ്. ഇതാകുമ്പോഴത്തേക്ക് പയ്യെ എടുത്ത് എല്ലാം സൈഡാക്കി ഇടാം. ഞാൻ ഇന്ന് കുറച്ച് നേരം ലൈവിലുണ്ടായിരുന്നല്ലേ, കുറച്ച് നേരം ലൈവിൽ വന്നിട്ട് ഇങ്ങനെ വന്നു കുറേ ചെയ്യാനുണ്ടായിരുന്നു. അതിൻ്റെ നോക്കട്ടെ, ഇതിപ്പം എന്താവുമെന്നറിയത്തില്ല അവസാനം. തിളച്ചു തുടങ്ങി കേട്ടോ, തിളച്ചു തുടങ്ങി. അതെല്ലാം ഇട്ട് ഇനി അതിൻ്റെ കൂടെ നമ്മൾ മറ്റേ കറി കൊടുക്കണം. അതേ അടി പിടിക്കും. അടി പിടിച്ച് കഴിഞ്ഞാൽ സെറ്റാണ്. അതിലേശം ഉള്ളി പെട്ടെന്ന് ആവുന്നുണ്ട്. ഈ പാത്രത്തിലാണ് പെട്ടെന്ന് ആവുള്ളി, മറ്റേതാണെങ്കിൽ വലിയ പാടാ. ഇതാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഉള്ളി ആയി വരും. ആ പോയി കിഴങ്ങ്. ഓ കിഴങ്ങ് ഇത് തന്നെ പോയി കേട്ടോ.
താഴെ വീണാലുണ്ടല്ലേ നമ്മൾ കഴുകണം. കഴുകാതെ എടുക്കരുത്. കഴുകാതെ എടുത്ത് കഴിഞ്ഞാൽ നല്ല അസുഖം വരും. ഇതൊക്കെ എടുത്ത് കളയുക. ഇതൊക്കെ താഴെ വീണ സാധനം. ഉള്ളി റിസ്ക് ഇല്ല. കിഴങ്ങ് ഇതിൽ കിടന്ന് വേവുന്നുണ്ടല്ലോ. അപ്പൊ ഞാനൊരു പകുതി നോക്കി നോക്കിയപ്പോഴത്തേക്ക് വെന്ത് കാണിച്ചു തരാം. ഈ മൊബൈൽ ഒരു സൈഡിൽ വെച്ചേക്കുന്നത്. ബാറ്ററി ചാർജ്, അയ്യടാ ബാറ്ററി ചാർജ് ചെയ്ത്. ഇത് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. മറ്റേത് എന്താണെന്നറിയോ? ഇതെന്താണെന്നറിയോ? ഇത് നമ്മൾ ആ മറ്റേ മഞ്ഞപ്പൊടിയൊക്കെ വെച്ചിട്ട് നമ്മളത് റെഡിയാക്കണ്ടേ? അല്ലാന്നുണ്ടെങ്കിൽ സംഭവം കുളമായി പോകും. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അലമാരിക്കകത്തിരിക്കും. ഞാനേ തക്കാളി കൂടി ഇട്ടിട്ട് ഇതാ വരുന്നു. നമ്മിങ്ങനെ ഇരിക്കും. തക്കാളി കൂടി ഇട്ടിട്ട് ഇതാ വരുന്നു. തക്കാളി പറഞ്ഞാൽ അരിഞ്ഞോളൂ. തക്കാളി പറഞ്ഞാൽ തക്കാളി അതിനകത്ത് കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. തക്കാളി ഇട്ട് അതെല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് വന്നോണ്ടിരിക്കുകയാണ്. സാധാരണ ഞാൻ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് കറി ഉണ്ടാക്കി തീരും. കറി ഉണ്ടാക്കി തീർന്ന് കുളിച്ച് പിന്നെ വന്ന് അടുത്ത പോസ്റ്റ് ഇടാനുള്ള പരിപാടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പം പോസ്റ്റ് ഇടാൻ സമയം കിട്ടുന്നില്ല, അതാണ് വിഷയം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പോസ്റ്റൊക്കെ ഇടും. പോസ്റ്റ് എന്നാലും ഇടുന്നില്ല എന്നല്ല, പോസ്റ്റൊക്കെ ഇടുന്നുണ്ട് ഞാൻ. ചില സമയങ്ങൾ നമുക്ക് കിട്ടത്തില്ല പോസ്റ്റ് ഇടാനായിട്ട്. അതൊക്കെ ഇട്ടപ്പോഴത്തേക്ക് കൈയൊക്കെ നീർന്നു കേട്ടാ, കൈയൊക്കെ നീർന്ന്. ആ മുളക് പൊടി ഇട്ടില്ല, ഇനി പൊടി ഇടണം, കുറേ കാര്യങ്ങളുണ്ട്. കിട്ടുന്ന സമയത്ത് വരും, വീഡിയോ എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് ഇൻ്റർവ്യൂവിനൊക്കെ പോയിട്ട് വീഡിയോ എടുത്തിട്ടില്ലേ, ഇൻ്റർവ്യൂവിന് പോയപ്പോഴും പിന്നെ അല്ലാതെ ഓരോന്നൊക്കെ പറ്റുന്ന സമയത്തൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് അവർക്ക് പ്രശ്നമില്ല വീഡിയോ എടുക്കുന്നത് അവർക്ക്. പിന്നെ എന്തുവാണ്, കറി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കഴിക്കണം. കഴിച്ചതിന് ശേഷം അല്ല കുളിക്കണം. കുളിച്ചതിന് ശേഷം കഴിക്കണം. കഴിച്ചതിന് ശേഷം ഇതുണ്ടാക്കണം, ഏതാ പോസ്റ്റ് ഇടണം. അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കണം. ചിന്തിച്ചിട്ട് പോസ്റ്റ് ഇടണം, ഇടണം. 2-3 വീഡിയോ എടുത്ത് അതൊക്കെ ഇടണം. ചുമ്മാ നമ്മളെ സന്തോഷം വേറെ ഒന്നുമില്ല. ഇങ്ങനെ വീഡിയോ എടുത്തിടുന്നത് ആര് വന്ന് നമ്മളവിടെ ലൈക്ക് ചെയ്യണതാ വരുന്നത്, ലൈക്ക് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ ആരുടെടുത്തും വന്ന് ബ്രെയിൻ വാഷ് ചെയ്യത്തില്ല, ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ ഒന്നും പറയില്ല. അവരോ ഇഷ്ടമുള്ള അവരവർ ചെയ്താൽ മതി. നമ്മൾ ഓരോരുത്തരും ഓരോ ഇഷ്ടത്തിലല്ലേ ഓരോന്ന് ചെയ്യുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, ഓരോന്ന് ചെയ്യുന്നത്. അത് എൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പം നമ്മൾ ഓരോരുത്തർ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെ സ്വന്തം ഇഷ്ടം എന്തുവാണ് അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ മറ്റൊരാളെ ഇഷ്ടം നോക്കി നമ്മൾ ഒരിക്കലും ഒരു കാര്യവും ചെയ്യാൻ നിൽക്കരുത്.
ഇപ്പം മറ്റൊരാൾ പറയും, "ദേ അത് ചെയ്യ്, ഇത് ചെയ്യ്." ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അതെന്താണ്? നമുക്ക് നമ്മളേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, നമ്മളേതായിട്ടുള്ള കുറച്ച് ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ നമ്മൾ നമ്മളായിട്ട് ചെയ്യുകയെന്നുണ്ടെങ്കിലുണ്ടല്ലേ നല്ലതാണ്, നമുക്ക് മുമ്പോട്ട് ജീവിക്കാനുള്ള ഒരു ഇത് കിട്ടും. അല്ലാതെ നമ്മൾ മറ്റൊരാളെ ആശ്രയിച്ചിട്ട് അവർ പറയുന്നതും കേട്ട് ഒരു ഭയങ്കര പ്രഷറിൽ നമ്മൾ പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. എവിടെയെങ്കിലും വെച്ച് ബ്രേക്കാവും, കട്ടാവും. അത് എവിടെയെങ്കിലും വെച്ച് കട്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താണ്, നമുക്ക് നമ്മളേതായിട്ടുള്ള കുറച്ച് ഫ്രീഡവും നമ്മളേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടാവത്തുമില്ല, ഒന്നുമില്ല, നമുക്ക് കറക്റ്റായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും. ഇത് ഞാൻ അറിയുന്നതിൽ മിക്കവരും എന്തുവാണ്, ഞാൻ മിക്ക ഇപ്പം ഫേസ്ബുക്കിൽ തന്നെ നമ്മൾ ഇതിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റില്ലേ, ഓരോരുത്തരെ കാര്യം എന്ന് വെച്ചാൽ ഓരോ രീതിയിലായിരിക്കുമല്ലോ. അപ്പം നമ്മൾ മറ്റൊരാളുടെ ആശ്രയിക്കണമെന്ന് പറഞ്ഞാൽ ആശ്രയിക്കേണ്ടെന്ന് ഒരിക്കലും പറയത്തില്ല. നമ്മളെ പ്രവൃത്തികൾ എന്ന് വെച്ചാൽ നമ്മൾ ആ ഓരോ കാര്യങ്ങൾ ചെയ്യത്തില്ലേ, നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ടല്ലേ, നമ്മളേതായിട്ടുള്ള ഇഷ്ടങ്ങൾ അത് നമ്മൾ തന്നെ ചെയ്യുക. അല്ലാതെ ഇപ്പം എനിക്ക് ഇച്ചിരി വെള്ളം എടുത്ത് കുടിക്കണം, അല്ലെ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്ന് വെച്ചാൽ മറ്റൊരാളായിട്ട് ആക്കിയിട്ട് നമ്മൾ പോകാൻ നിൽക്കരുത്. നമ്മളെ ഇഷ്ടം. ഇപ്പം ഈ കറി വെക്കുന്നത് തന്നെ ഉദാഹരണം, ഈ കറി വെക്കുന്നത് തന്നെ ഇപ്പം ഞങ്ങൾ റൂമിൽ 5 പേര് 10 പേരുണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ കറി വെക്കുമ്പോഴത്തേക്ക് എൻ്റെ ഒരു കൂട്ടുകാരന്മാർ പറയും, ഡേ എനിക്ക് ഇങ്ങനെയാണൊക്കെ കറി വെക്കണം, അങ്ങനെയാണ് കറി വെക്കണമെന്ന് പറയും. വെട്ടം അടിക്കുന്നതിന് മുമ്പ് അങ്ങനെ പറയാം. അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഇപ്പം നമുക്ക് എന്താണ് ഇഷ്ടം, നമുക്ക് എങ്ങനെയാണ് കറി വയ്ക്കാൻ ഇഷ്ടം, അതേ ഇഷ്ടത്തിൽ കറി വയ്ക്കുക. അല്ല മറ്റൊരാൾ പറഞ്ഞ രീതിയിൽ നമ്മൾ കറി വയ്ക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുക എന്നുണ്ടെങ്കിൽ, അവൻ്റെ ഒരു ഐഡിയക്ക് നമ്മൾ ചെയ്യുക എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ചിലപ്പോൾ കറിയായി വരത്തില്ല. അല്ലെങ്കിൽ ഒരു ഉദാഹരണം പറഞ്ഞാണേ, നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഒരു കറിയായി വരത്തില്ല. അപ്പം നമ്മൾ അതൊക്കെയാണ് ചിന്തിക്കുക. നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് നമ്മളെ ഐഡിയ ഒരു നമ്മളെ ഐഡിയക്ക് നമ്മൾ ചെയ്ത് നോക്ക്. ഉദാഹരണം പറയുന്നത് അല്ല, വേറെ ഒന്നുമില്ല, കറിയല്ലേ, ഇപ്പം അതറിയാവുന്നവരെ കൊണ്ടേ പറ്റത്തുള്ളൂ. പക്ഷെ നമുക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്ത് നോക്കിയേ പറ്റത്തുള്ളൂ. നമ്മൾ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും, ഈ കറിയിൽ തന്നെ മസാലയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് നമ്മൾ പഠിക്കണം. മറ്റൊരാളെ ആശ്രയിക്കുക, നമ്മളെ കാര്യം നോക്കി നമ്മൾ സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കും. ചിലപ്പോൾ നമ്മളെ കൊണ്ട് പറ്റും. ആദ്യമൊക്കെ ഞാൻ നിൽക്കുന്ന സമയത്തൊക്കെ നമുക്കൊണ്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല കറി വയ്ക്കാനൊക്കെ. ചെയ്ത് ചെയ്ത് പഠിച്ച് മറ്റൊരിടത്ത് ഇതാക്കി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഭയങ്കര ഇതായിരിക്കും, അതിനെപ്പറ്റി പറയാനും എടുക്കാനൊക്കെ. അപ്പം നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുക. ഈ പറയുന്നത് ആരെ ആശ്രയിക്കുക. പിന്നെ ഓരോ ഇതിൽ നമ്മൾ വിഷമിച്ചിരുന്നിട്ട് അങ്ങനെ ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. മനസ്സിലായില്ലേ? നമ്മൾ ഒരു കുഴപ്പമില്ല, സന്തോഷമായിട്ട് നോക്ക്, ചെയ്ത് നോക്ക് ഓരോ കാര്യങ്ങൾ എല്ലാം നമ്മളെന്താണെന്നറിയാമോ, എല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കണം. അല്ലാതെ എല്ലാം നെഗറ്റീവ് ചെയ്യുന്നത് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ കറി ശരിയാവത്തില്ല, അല്ലെങ്കിൽ ഉദാഹരണമാണ് കറിയുടെ കാര്യമാണ് ഉദാഹരണം പറഞ്ഞത്, ബാക്കിയുള്ള കാര്യം ജീവിതത്തിന്റെ കാര്യം വേറെ. ഇപ്പം ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ ചെയ്താലും ചെയ്താലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് നമ്മളത് ചെയ്ത് നോക്കും. റെഡിയായി കഴിഞ്ഞാൽ എന്തുമായിരിക്കും, എന്തുമാത്രം സന്തോഷമായിരിക്കും നമുക്ക്, ഇല്ലേ? അതേ കണക്കാണ്. ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് കൊടുക്കാം. എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫോണിൻ്റെ എവിടെയൊക്കെ എന്തോ കുഴപ്പമുണ്ട് കേട്ടോ, ക്യാമറ ഒന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അഴുക്ക് എന്തോ അറിയത്തില്ല. കുറച്ച് വെള്ളം ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ആ ഇപ്പോൾ ഉണ്ടാക്കുന്ന കറി റെഡിയായി കഴിഞ്ഞാൽ എന്തുമായിരിക്കും നമ്മളെ ആ ഒരു രീതി, ഇല്ലേ? അല്ലാതെ നമ്മൾ അത് റെഡി ആവത്തില്ല എന്നും പറഞ്ഞ് അല്ലെ അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അതങ്ങനെ പോകത്തുള്ളൂ. നമ്മൾ എല്ലാം പോസിറ്റീവായിട്ട് എടുക്കണം. പോസിറ്റീവായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് കറി വെക്കാൻ പറ്റും. അതേ കണക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. നമ്മൾ നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് അടിച്ചൊന്നും ഇരിക്കില്ല. നമ്മളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി ഒരുപാട് പേര് വരും. ഒന്നും മൈൻഡ് ചെയ്യരുത്. അതൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ ഈ സൈഡിൽ കൂടി കേട്ട് ഈ സൈഡിൽ കൂടി കളയുക. പക്ഷെ അവർ കേൾക്കണം, പറയുന്നത് കേൾക്കണം, കേൾക്കാതിരിക്കണ്ട, പറയുന്നത് കേൾക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ എല്ലാം എടുക്കണം. ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും നമ്മൾ പോസിറ്റീവായിട്ട് എടുത്ത് നോക്ക്, ഒരുപാട് മാറ്റം വരും. ഇപ്പം എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് കൂട്ടുകാരൻ പറഞ്ഞിട്ടാ ഇത് വെക്കണ്ട, നീ വെക്കണ്ട, നീ വെച്ചാൽ ശരിയാകത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ വെച്ചോളാം, അത് എൻ്റെ ഇഷ്ടമല്ല, ഞാൻ വെച്ചോളാം, എൻ്റെ ഇഷ്ടത്തിന് കൊണ്ടുവരാം, നിങ്ങൾ കഴിച്ചു നോക്കാൻ പറയും. എൻ്റെ ഇഷ്ടത്തിന് വന്ന് ഞാൻ നല്ല രീതിയിൽ വെച്ച്, നല്ല രീതിയിലല്ല എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ റെഡിയായി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നാളെ തൊട്ട് അവന്മാർ എന്നെ വിളിക്കത്തുള്ളൂ വീണ്ടും വെക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ നമ്മളൊരു ഐഡിയ ചെയ്യണം. ഇപ്പോൾ ഓൾറെഡി വെച്ചത് റെഡിയായി, നാളെ കൊണ്ട് വെച്ചിട്ട് കുളമാക്കി കൊടുത്താൽ മതി, അപ്പം പിന്നെ അവന്മാർ വിളിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വെക്കാൻ ചെയ്യാം, എന്ത് ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങളാണ്, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതാണ്ടേ ഇപ്പം ഏകദേശം വെള്ളം ഒഴിച്ചിട്ട് ഇത്ര ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടാ എന്ത് ചെയ്യും? ആ ഇവിടെ കാണുന്നുണ്ടോ? ഓ ചുമ്മാണ് ക്യാമറ പുകയുന്നത്. ഞാൻ ഈ അടുപ്പിൻ്റെ അടുത്തോട്ട് കൊണ്ട് വെക്കുമ്പോഴത്തേക്കുണ്ടല്ലേ, അടുപ്പിൻ്റെ അടുത്തോണ്ട് വെക്കുമ്പോഴത്തേക്ക് പുക അതിൽ കയറുന്നുണ്ട്. അതാണ് സംഭവം. ഞാൻ കുറേ നേരോട് നോക്കുന്നുണ്ട്.
അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ കറിയുടെ കാര്യം മാത്രമല്ല, ജീവിതത്തിൽ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും പോസിറ്റീവായിട്ട് എടുത്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകൾ വരും. അല്ലാതെ നമ്മൾ ഒരുത്തൻ്റെ അടിമയായിട്ട് അല്ലെ ആശ്രയിച്ച ഒരു ഇതും വേണ്ട. എന്നുവെച്ചാൽ നമ്മളെ ജീവിതത്തിലോട്ടുള്ള ലക്ഷ്യം അല്ലെ ജീവിതത്തിൻ്റെ വഴികൾ അത് മറ്റൊരാളെ ആശ്രയിക്കരുത്. അത് മനസ്സിൽ നിന്നൊരു സാധനമാണത്. അല്ല മറ്റുള്ളത് ഓരോരുത്തരെ ആശ്രയിക്കുക, അത് ഓക്കെ. ഇപ്പം എനിക്ക് പൈസ ഇല്ലെങ്കിൽ ഒരാളത് ചോദിച്ച് അത് നമ്മൾ ആശ്രയിക്കണം അവരെ അങ്ങനെ. അല്ല നമ്മളെ ജീവിതത്തിലൂടെ നമ്മൾ എന്താ ചെയ്യണം, നമ്മൾ ഇനി അടുത്ത പ്ലാൻ എന്തുവാണ്, അടുത്ത നമ്മളെ എങ്ങോട്ടാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്, അതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചിന്തിച്ച് നമ്മളെ ഇതിലാണ്. അല്ല മറ്റവരും പറയണ്ടേ നീ ഡ്രൈവർ ആവണം, നീ ഡോക്ടർ ആവണം, നീ എഞ്ചിനീയർ ആവണം. നമുക്കെന്താണോ തോന്നുന്നത് അത് മാത്രം ചെയ്യുക, അതാണ് വേണ്ടുള്ളത്. അല്ലാതെ ഇപ്പം ഞാൻ ഓരോരുത്തരെയും കാണുന്നുണ്ട്. രാവിലെ ഞാൻ എൻ്റെ ഇതിൽ ഗുഡ് മോർണിംഗ് എല്ലാവരും പറയുമ്പോഴത്തേക്ക് ഓരോരുത്തരൊക്കെ ചിലപ്പം നെഗറ്റീവ് അടിച്ചിട്ടൊക്കെ ഇരിക്കണം. എന്തിനാണ് നെഗറ്റീവ്? നെഗറ്റീവ് ഒന്നുമില്ല, എല്ലാം പോസിറ്റീവായിട്ട് രാവിലത്തെ ദിവസം നമ്മൾ കഴിച്ചു കൂട്ടി ഓരോ ദിവസങ്ങൾ കഴിഞ്ഞു പോയി കഴിഞ്ഞാണ്ടല്ലേ അടിപൊളിയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പോസിറ്റീവാണ്, എനിക്ക് ഒന്നിനും ഒരു കുഴപ്പമൊന്നുമില്ല. ദൈവം സഹായിച്ചിട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പം തന്നെ കറി വയ്ക്കാൻ മതി, എനിക്ക് ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് പോയി ഹോട്ടലിൽ പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. സാധനം വാങ്ങിച്ചോണ്ട് വരിക, ഞാൻ വെക്കുക. എനിക്കത് ഇഷ്ടമുള്ള സാധനമാണ്. കറിയും ഇതൊക്കെ വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ പഠിച്ചിട്ടില്ല ആഹാരം വെക്കാനായിട്ട്, ആരും ചോദിച്ചിട്ടുമില്ല. ഞാൻ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ വെച്ച് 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 വെച്ചാണ് പഠിക്കുന്നത്. ഞാനെന്നല്ല, എല്ലാവരും അങ്ങനെ തന്നെ പഠിക്കുന്നത്. അതേ കണക്ക് തന്നെ ഓരോ കാര്യങ്ങൾ ആദ്യമൊക്കെ കുറച്ച് പാളിച്ചകളൊക്കെ സംഭവിക്കും. ഇപ്പോൾ ഡ്രൈവിങ് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ, ഞാനൊക്കെ ആദ്യം ഡ്രൈവിങ് പഠിക്കാൻ പോയപ്പോഴത്തേക്ക് എടുക്കാത്ത മതിലുകളില്ല, കയറാത്ത കയ്യാലകളില്ല. ആ നാട്ടുകാർ നെഞ്ചത്ത് മാത്രമേ ഉള്ളൂ കയറ്റാഞ്ഞത്, ബാക്കിയെല്ലാം ഏകദേശമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, എല്ലാം അങ്ങനെ ഇതായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അതെല്ലാം മാറി നമ്മൾ നല്ലൊരു ഇതിലോട്ട് വരും. അതിന് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് ആക്കണം. ലൈവ് വന്ന് ഇത് പറയാൻ പറ്റത്തില്ല. അതിന് മുമ്പ് ആരെങ്കിലുമൊക്കെ മെസ്സേജ് ഇടും. ലൈവിൽ വന്നു കഴിഞ്ഞാൽ മറ്റേ ഇത് കമൻറ്റ് ഇടും. കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആ ഒരു കോൺസെൻട്രേഷൻ പോകും. മനസ്സിലായില്ലേ? അപ്പം ജീവിതം എന്ന് പറയുന്നത്, ജീവിതം എന്നല്ല മൊത്തത്തിൽ ജീവിതം എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ പോസിറ്റീവായിട്ട് എടുത്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമ്മൾ ഒരു വിഷമങ്ങളോ ഒരു ദേഷ്യമോ എല്ലാവരോടും സ്നേഹത്തോടെ നിൽക്കണം. എന്ന് വെച്ചാൽ ദേഷിക്കുന്നിടത്ത് ദേഷിക്കണം, സ്നേഹത്തോടെ സ്നേഹിക്കണം. മറ്റുള്ള എന്താണെന്ന് വെച്ചാൽ അതേ കണക്ക് സ്നേഹത്തോടെ നിൽക്കണമെന്ന് വെച്ചാൽ ഇപ്പം ആദ്യം ഒരാളെ കാണുമ്പോഴത്തേക്കും നമ്മൾ ചേട്ടാ അത് ഒരു കടയിൽ ചെന്ന് തന്നെ നമ്മളൊന്ന് ആലോചിക്കും. ചെന്ന് ഉടനെ ചേട്ടാ അതിങ്ങോട്ട് കേട്ടോ ഇത് വേണം അങ്ങനെ പറയുമ്പോൾ അയാളെ തന്നെ മനസ്സിൽ തോന്നി ഇവനാരാ ഭ്രാന്തന എന്നൊരു ഇത് വരും. അപ്പം അങ്ങനെയല്ല, അപ്പം അതൊക്കെ സ്നേഹത്തോടെ നിന്ന് ചെന്ന ആദ്യം തന്നെ ഒരാളെ പരിചയപ്പെടണം, ആ ചേട്ടാ അതിൽ നിന്ന് ഒരു 5 ബിസ്ക്കറ്റ് ഇങ്ങോട്ട്, അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ പറയത്തില്ല. അതേ കണക്ക് അങ്ങനെ നമ്മൾ ദേഷിക്കേണ്ടടുത്ത് ദേഷിക്കണം, അല്ലാത്തടത്ത് ഓക്കെ. അതാണ്. പിന്നെ എല്ലാവരോടും നമ്മൾ സ്നേഹത്തോടെ നിൽക്കണം.
പിന്നെ ദേഷ്യം കിട്ടുമെന്ന് വെച്ചാൽ എല്ലായിടത്തും ദേഷ്യം കിട്ടും. ചിലപ്പം ചിലവരെ മൈൻഡായിരിക്കും അങ്ങനെ. ചിലപ്പം വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമായിട്ട് വരുന്നതായിരിക്കും. ഓരോരുത്തർ പ്രഷറാണ്. ചിലപ്പോൾ എന്തെങ്കിലും ഇതേ നമ്മൾ കണക്ക് തന്നെ ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമില്ലേ, അതാണ്. ഇപ്പോൾ അയാൾക്ക് എന്തെങ്കിലും പ്രഷറായിട്ടായിരിക്കും വരുന്നത്. ഇപ്പം ഞാനൊരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഓഫീസിൻ്റെ അതിൻ്റെ മാനേജർ അല്ലെ മുതലാളിയെ അവനെ ചീത്ത വിളിച്ചുകൊണ്ടായിരിക്കും മാനേജർ വന്ന് എൻ്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കുന്നത്. സംഭവം എന്ന് വെച്ചാൽ മുതലാളി അയാളെ വഴക്ക് പറഞ്ഞുകൊണ്ടായിരിക്കും, അയാൾ അത്രയും പ്രഷറിലായിരിക്കും നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പം നമ്മളൊക്കെ അതൊന്ന് സഹിച്ചു കൊടുക്കുക. അപ്പോൾ അയാൾ കുറച്ച് വല്ലതും പറഞ്ഞിട്ട് അങ്ങ് പോകും. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ സോറി പറയും. കാരണം അവൻ്റെ മനസ്സ് നല്ലതാണെങ്കിൽ അവൻ സോറി പറയും. അപ്പോൾ ഓരോരുത്തരുടെ മൈൻഡ് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ഇതാണ് ഞാൻ പറഞ്ഞു തന്നത്. ഏകദേശം കറി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളടുത്ത് സംസാരിച്ച് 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 അടുപ്പിൻ്റെ അടുത്തുനിന്ന് വലിച്ച് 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 ഇങ്ങ് കൊണ്ടുവന്നതാണ്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ട് തീ അവിടെ കിടക്കുന്നു. ഇവിടെ വന്നിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തിരിച്ച് അങ്ങോട്ട് കൊണ്ടാക്കിയിട്ടുണ്ട്. സംസാരിച്ചുകൊണ്ടിരുന്ന സമയം പോകുന്ന അറിയത്തില്ലെന്ന് പറഞ്ഞില്ലേ, ഇതാണ് സംഭവം. പിന്നെ വേറെ എന്തൊക്കെയാണ്? പിന്നെ ചൂടുണ്ട് കേട്ടോ, ഫാനിട്ടില്ല, എക്സോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എക്സോസ്റ്റ് ഉണ്ടപ്പോൾ ഈ ചൂട് മൊത്തം വലിച്ചങ്ങ് എടുക്കുമായിരുന്നു മണ്ടൻ. ഇനി എന്താ ഇടാനുണ്ട്? ഇനി ഏകദേശം എല്ലാം ഇട്ടെന്ന് തോന്നുന്നില്ലേ? ഇറച്ചിക്കറി പോലെ വരുമായിരിക്കും. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഇതെടുത്തിട്ട് കഴിഞ്ഞിട്ട് വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാകുമെന്ന് തോന്നുന്നു. നല്ല ഇച്ചിരി കൂടി ആവട്ടെ, നല്ല ആവട്ടെ, കുറുകട്ടെ. ഒരിടത്തൊരിടത്ത്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, ആരും ഒരു പ്രശ്നത്തിനോ ഒരു ഇതിനോ പോവാതെ എല്ലാവരോടെയും സ്നേഹത്തോടെയൊക്കെ നിൽക്കുക. അപ്പം എന്ത് സന്തോഷം പറയും. ഇപ്പം നാട്ടിൽ എന്തെല്ലാം കാണുന്നുണ്ട്, നിങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത്, നാട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വരുന്നു. നമ്മളൊക്കെ നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലേ, അതാ വരുന്നത്. ഇപ്പം വരാം. നോക്കിട്ട് നമ്മളൊക്കെ നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. നാട്ടിൽ ഇത്രയും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ഇത് ഓരോരുത്തരും പല പല രീതിക്കാണ് ഇല്ലേ? ഇതാ വരുന്നേ. രണ്ടുപേര് തമ്മിൽ ഇതാണ്ട് ഇത് കണ്ട ആയണ്ട. ഇപ്പൊ രണ്ടുപേര് തമ്മിൽ അടി ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു. രണ്ടുപേര് തമ്മിൽ അടി ഉണ്ടാക്കി. ചിലപ്പോൾ അത് വലിയ അടിയിലായിരിക്കും തീരുന്നത്. അപ്പം വലിയ അടി തീരാതെ നമ്മളത് ഒരാളെങ്കിലും ക്ഷമിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ ഒരാളൊന്ന് മാറിക്കുമല്ലോ. ഇപ്പം എനിക്ക് ഭയങ്കര ദേഷ്യമാണെന്ന് വിചാരിച്ചു. അപ്പം കേട്ടോണ്ടിരിക്കുന്ന ഒരാൾക്ക് അവൻ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇതിലായിരിക്കും. അത് മാറി നമ്മൾ മാറി കൊടുത്തു കഴിഞ്ഞാൽ ആ അടി അവിടെ തീരുവാണ്. അത് കത്തിക്കുത്തിലോ കൊലപാതകത്തിലോ ഒന്നും പോകുന്നില്ല. പക്ഷേ ഇത് ചെയ്യുന്ന എന്തുവാണ്, രണ്ടുപേരും തമ്മിൽ തമ്മിൽ അടിയും ബഹളവും. അപ്പോഴത്തേക്ക് അത് വലിയ വലിയ പ്രശ്നത്തിലോട്ടാണ് ഇപ്പം നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യം, ഓരോരുത്തരും ഓരോ രീതിയിലാണ്. അത് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ. ഏകദേശം കറി ആയെന്ന് തോന്നുന്നു. എന്താ സംഭവം എന്നറിയത്തില്ല. എങ്ങനെയൊക്കെ ആയി വരുന്നു. എങ്ങനെ ആയാലും എനിക്ക് കുഴപ്പമില്ല, ഞാനല്ലേ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അതിലൊന്നും വലിയ കുഴപ്പമില്ല. ചിക്കൻ കറി പോലെ മഞ്ഞയൊക്കെ വന്നു. മഞ്ഞയെന്ന് വെച്ചാൽ മറ്റേ ഇപ്പം മഞ്ഞളിട്ടില്ലേ അതിൻ്റെയാണ്. ഒരു ഗുമ്മ വന്നില്ല, കളറ് വന്നില്ല. അതിനി ഇച്ചിരി കഴിയുമ്പോൾ വെള്ളം തോനെ വേണ്ട, വെള്ളം തോനെ വേണ്ട. ഞാൻ കാണിച്ചു തരാം. ഇല്ലേ ഇപ്പം കാണിച്ചു തരാം. സംഭവം സെറ്റാണ് കേട്ടോ. ആ മസാല ഉണ്ട്, അടി കിടക്കുവാണല്ലേ. മസാല കറങ്ങി വരണം. മസാലയൊക്കെ ഉണ്ട്. ബിരിയാണി കണക്കുള്ള മസാലയൊന്നും. ആ ഇനി ഒരു കാര്യം ഇട്ടില്ലായിരുന്നു കേട്ടോ, ചിക്കൻ മസാല ഇട്ടില്ലായിരുന്നു. അതാണ് ഞാൻ നോക്കുന്നത്. എന്തോ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തോ ഒന്ന് മറന്നു. ഇനി ഇട്ടാലും മതി മസാല, കുഴപ്പമില്ല. ഇതാണ്ടോ കോഴിക്കറി. ഇതിനെ ഇട്ടാലും മതി കേട്ടോ. മസാലയും കൂടി ഇട്ടാലും നമുക്ക് ഈ സാധനം ഒന്ന് സെറ്റ്. ഇത് വരുന്നില്ലേ, ഇത് അടഞ്ഞിരിക്കുന്നു. ഇത്രയും മതി ടേസ്റ്റിന് വേണ്ടി. ഇപ്പൊ 2 ദിവസം ഇവിടെ നിന്ന് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വയറൊക്കെ അങ്ങ് ഒരുമാതിരിയായി, ചാടി വയറ്. മറ്റേത് പണിയുള്ളപ്പോൾ പണിക്ക് പോയി കഴിഞ്ഞാൽ ഒരു മാറ്റമെങ്കിലും ഉണ്ടായിരുന്നു. ഇത് മാറ്റവും ഇല്ല, ഒന്നുമില്ല. ആകെ അലങ്കോലമായിരിക്കുവാണ്. ഇനി പണി വന്നിട്ട് വേണം ജിമ്മിൽ പോകണ്ടോ. ജിമ്മിൽ പോയിട്ട് ബോഡിയൊക്കെ ഒന്ന് വീണ്ടും പഴയ കണക്കാക്കിയിട്ട് വേണം നാട്ടിൽ വരണ്ടോ. അങ്ങനെ കുറേ ഉണ്ട്. കുഴപ്പമില്ല. ഇപ്പോൾ വണ്ടി പണി കിട്ടുവാന്നുണ്ടെങ്കിൽ പിന്നെ അതങ്ങ് മാറും. ജിമ്മിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. വണ്ടി പണി കിട്ടുവാണെങ്കിൽ ആ പണി തന്നെ മതി. വണ്ടിപ്പണി തന്നെ നല്ല പണി. ഞാൻ കഴിഞ്ഞ 3 കൊല്ലം മുമ്പ് വണ്ടിപ്പണിയിലായിരുന്നല്ലോ. വണ്ടിപ്പണിയായിരുന്നു 3 കൊല്ലം മുമ്പ് വരെ. 3 കൊല്ലം മുമ്പല്ല, അപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം മണമൊക്കെ വരുന്നുണ്ട്. ഇച്ചിരി വെള്ളം ഒഴിക്കുക, ഇച്ചിരി കഴിഞ്ഞിട്ട് നോക്കി എങ്ങനെ ഉണ്ടോ സാധനം, എങ്ങനെ ഉണ്ടോ നോക്കി കാണിച്ചു തരാം. കാണാൻ പറ്റുമോ? കാണാൻ പറ്റുന്നുണ്ടോ? ആ ഇങ്ങനെ കാണിക്കാം, ഇങ്ങനെ കാണിച്ചിട്ട് വലിയ കാര്യമില്ല. കണ്ടാ കാണുന്നുണ്ടോ? ഉണ്ടോ? കറി ഉണ്ടാക്കി തുടങ്ങി കഴിഞ്ഞാണ്ടല്ലേ ആ സാധനം ഉണ്ടാക്കി തീരുന്നവരെ നമ്മളൊക്കെ വേറെ ലെവലായിരിക്കും. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഏകദേശം ഇത്രയൊക്കെ ഉള്ളു കാര്യങ്ങൾ പറയാനായിട്ട്. കറി ഏകദേശമായി, നിങ്ങൾ സംസാരിച്ചിട്ടുന്നുണ്ട്, ആ കാര്യങ്ങളും നടന്നു. ഇപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഈ ഒരൊറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. നമ്മൾ ആരെയും ഒരു ഇതിൽ നമ്മളൊരു ജീവിതത്തിലെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലോട്ട് ഒന്നിനെ നോക്കണ്ട. അത് ആര് പറയുന്നത് നമ്മൾ വകവരുത്തണ്ട. നമ്മളേതായിട്ടുള്ള ഇഷ്ടം, നമ്മളത് എന്താ തോന്നുന്നു ആ ഒരു ഇഷ്ടത്തിൽ നമ്മൾ മുമ്പോട്ട് പോവുക. ദിവസവും നെഗറ്റീവ് അടിച്ചുകൊണ്ട് പോവാതെ വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞ് പോസിറ്റീവ് അടിച്ചിട്ട് മുമ്പോട്ട് പോകും. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരും. അല്ല നമ്മൾ മറ്റൊരാൾ പറയുന്നത് കേട്ട് അല്ല അവൻ്റെ ഒരു ഐഡിയക്ക് നമ്മളെ റൂട്ട് കൊണ്ടുപോയി, അതൊരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് ചെയ്യുന്നത് തെറ്റാണ്. ഇപ്പം സ്കൂളിൽ പഠിപ്പിക്കും, സാറന്മാർ പറയും, അത് നമുക്കൊരു ആ ഒരു ഇത് ഒരു സ്റ്റെപ്പ് വെച്ച് തരാനാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് സാറന്മാർ പറഞ്ഞത് അത് കേട്ടുകൂടെ, അത് നമ്മൾ കേൾക്കണം. ഈ മാതാ പിതാ ഗുരു ദൈവം എന്നല്ലേ, അപ്പം അതൊക്കെ നമ്മൾ ചെയ്യണം. നമ്മൾ അല്ലാതെ ഇപ്പം നമ്മളേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പം എനിക്കിത്ര ഇന്നത്തെ കാര്യത്തിൽ പറയാനുണ്ട്. ഞാനിപ്പോൾ എന്തായാലും കറിയൊക്കെ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കറി തീർന്നു. ഇനിയിപ്പം ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് ആക്കി കഴിഞ്ഞാൽ പോയി കുളിച്ചിട്ട് ബാക്കിയുള്ള പരിപാടി നോക്കാം. ഓക്കെ, ഒരു കാര്യം കൂടി, ഞാൻ ഇത്രയും നേരം നോക്കിയിട്ട് എൻ്റെ ക്യാമറയ്ക്ക് എന്തോ ഒരു കുഴപ്പമുള്ള കണക്ക് ഞാൻ നേരത്തെ പറയുന്നില്ലേ. ഞാനിപ്പം വീണ്ടും റീസെറ്റ് ചെയ്തെല്ലാം നോക്കിയപ്പോഴത്തേക്കാണ് ക്യാമറയുടെ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചത്. എന്തുവാണ്, ഫിൽറ്ററാണ്ട് ഓണായി കിടന്നത്, അതാണ് സംഭവം. അല്ലേ ഇപ്പോൾ ഓക്കെയാണ് കേട്ടോ, ഇതാണ് കറക്റ്റ്, ഇതാണിപ്പോൾ ഓക്കെ. നേരത്തെ ഇത്ര നേരം സംസാരിച്ചിട്ട് ഞാൻ തന്നെ നോക്കരുത്, എൻ്റെ മുഖമൊക്കെ ഒരുമാതിരി ഭയങ്കരമായിട്ട് സെറ്റായിട്ടൊക്കെ ഇരിക്കുന്നു. ഞാൻ തന്നെ വെച്ചു എന്താണ് ഇതിൽ ഇത്ര മാറ്റമെന്ന് ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. ഇനിയിപ്പോൾ ആ ഓപ്ഷൻ ഇപ്പം ഞാൻ സംസാരിച്ചിത്ര കട്ട് ചെയ്ത് കളയാൻ പറ്റത്തില്ല, അതുകൊണ്ട് അത് കിടക്കട്ട്. ഞാൻ പറഞ്ഞത് അവസാനം ഞാൻ വന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ, എനിക്ക് സാധാരണ നോർമലായിട്ട് സംസാരിക്കുന്നതാണ് ഇഷ്ടം. ഈ മറ്റുള്ള കണക്ക് ഫിൽറ്ററും കാര്യങ്ങളും ഇട്ട് അത് സെറ്റാവത്തില്ല. ഇപ്പോൾ എന്തോ ഫംഗ്ഷൻ വന്ന് ഓണായതാണ്, അതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വീണ്ടും ബൈ. കറി തന്നെ ഒന്നുകൂടി കാണിച്ചു തരാം. തന്നെ കറി നല്ല സെറ്റ് ആവുന്നുണ്ട് കേട്ടോ, ആയിട്ടുണ്ട്. അപ്പം ശരിയാണ്.